വയനാട് എരുമക്കൊല്ലിയിൽ അറുപത്തിയേഴുകാരനെ ആക്രമിച്ചു കൊലപ്പെടുത്തിയ കാട്ടാനയെ തുരത്താൻ നടപടിയുമായി വനം വകുപ്പ്. കുങ്കിയാനകളെ ഉപയോഗിച്ച് ഉൾക്കാട്ടിലേക്ക് തുരത്താനാണ് ഇപ്പോഴത്തെ ശ്രമം. ആർ ആർ ടി സംഘം പരിശോധന നടത്തിയപ്പോൾ വനമേഖലയിൽ ആനക്കൂട്ടത്തെ കണ്ടു. ഇതിൽ ഒരു ആനയാകാം ആക്രമിച്ചത് എന്നാണ് സൂചന. മരിച്ച അറുമുഖന്റെ മൃതദേഹം സംസ്കരിച്ചു.
എരുമക്കൊല്ലി പൂളക്കുന്നുന്നതിയിലെ അറുമുഖൻ കാട്ടാന ആക്രമണത്തിനിരയായത് ഇന്നലെ രാത്രി എട്ടു മണിക്ക്. മേപ്പാടി ടൗണിൽ നിന്ന് ഭക്ഷണ സാധനങ്ങൾ വാങ്ങി വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് ആക്രമണം. ആനയെ മയക്കുവെടി വെച്ച് പിടികൂടുമെന്ന് വനം മന്ത്രിയുടെ ഉറപ്പ്.
അവിടെ രണ്ട് കുങ്കിയാനകളെയും മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള സജ്ജീകരണങ്ങളും ഇതിനകം തന്നെ ചെയ്തിട്ടുണ്ട്. ആ കുടുംബത്തിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായവും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും. ഞങ്ങൾ ജാഗ്രതയോടുകൂടി തന്നെ ഈ പ്രശ്നങ്ങളെ കാണുന്നുണ്ട്.
വന്യമൃഗാക്രമണങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം സങ്കീർണമെന്നും ആർ ആർ ടിയെ കൂടുതൽ കാര്യക്ഷമമാക്കുമെന്നും മന്ത്രി ഒ ആർ കേളു.
പരമാവധി ഇപ്പോൾ കുങ്കിയാനകൾ ഇപ്പോൾ സ്ഥിരമായിട്ട് വയനാട്ടിൽ കുങ്കിയാനകൾ നിൽക്കുകയാണ് ഇത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ആർ ആർ ടി ടീം ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്നെണ്ണം കൂടി വയനാട്ടിൽ നമ്മൾ ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിലും ഇടവിട്ട് ഇടവിട്ട് വീണ്ടും ഈ വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാകുന്നത് ഒരു വലിയ പ്രതിസന്ധി തന്നെയാണ് ഗവൺമെൻറ്റും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
വിക്രം, ഉണ്ണികൃഷ്ണൻ എന്നീ കുങ്കിയാനകളെ മുത്തങ്ങയിൽ നിന്നെത്തിച്ച് കാട്ടാനകളെ തുരത്താനാണ് വനം വകുപ്പിന്റെ നീക്കം. നിലവിൽ വനത്തിനകത്താണ് കാട്ടാനക്കൂട്ടമുള്ളത്. കൂടുതൽ ഉൾക്കാട്ടിലേക്ക് തുരത്തുന്നതാകും ദൗത്യം. ഡോക്ടർ അജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള വെറ്ററിനറി സംഘവും പോലീസ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടുന്ന് ആനേനെ ആട്ടി കയറ്റിയിട്ടുണ്ടെങ്കിൽ കോളനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിഞ്ഞു നോക്കൂല, തിരിഞ്ഞു നോക്കൂല. ആ പിന്നെ എന്താ അവരെന്താ പറയുക, അത് ആ കോളനിക്കാരൻ നോക്കിക്കോളും. നമ്മൾ നമ്മളെന്താ കോളനിക്കാരെന്താ മനുഷ്യനല്ല.
സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പൂളക്കുന്നുന്നതിയിലേക്ക് ഉച്ചയോടെ അറുമുഖന്റെ മൃതദേഹം എത്തിച്ചു. വീട്ടിലായിരുന്നു പൊതുദർശനം. രാത്രിയിൽ കാട്ടാനയിറങ്ങാൻ സാധ്യതയുള്ളതിനാൽ പ്രദേശത്ത് അതീവ ജാഗ്രത തുടരുകയാണ്. Twenty four Wayanad.